ഹലോ, ഇന്നൊരു അടിപൊളി മീൻ കറിയാന്നേ. തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുത്ത അയക്കൂറക്കറി. ഇത് നമുക്ക് ഏത് കഷ്ണം മീൻ വെച്ചിട്ട് ചെയ്യാട്ടാ, സോഫ്റ്റ് ആയിട്ടുള്ള. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് തേങ്ങ എടുത്തിനെ. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ഒന്നാം പാൽ എടുത്ത് വെക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലും എടുക്കാം. ഇങ്ങനെ ഒന്നാം പാലും രണ്ടാം പാലും ഒഴിച്ച് എടുക്കുന്നില്ലെങ്കിൽ ഒരു മീഡിയം തിക്നെസ്സിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഒറ്റ പാലാക്കിയിട്ട് എടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതാണ് ഒന്നും കൂടി നല്ലത്. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ചട്ടിയിലാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പം അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. കടുക് ചേർക്കൂലേ, ഉലുവ മാത്രം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ ഉള്ളി ചേർത്ത് കൊടുക്കേ. വെല്ലുള്ളിക്ക് പകരം ഒരു മൂന്നാല് ചെറിയുള്ളി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഉള്ളി ഒന്ന് വാടി വരുമ്പം ഒരു മൂന്ന് വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ചെറിയ പീസ് മാങ്ങയാണ് ചേർക്കുന്നത്. ഇത് ചേർക്കണമെന്നൊന്നുമില്ല, മാങ്ങ ഇട്ട ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മാങ്ങ ഒന്ന് വാടി വരുമ്പോൾ പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് പൊടിൻ്റെ പച്ചമണം മാറ്റിയെടുക്കാം. പൊടിൻ്റെ പച്ചമണമെല്ലാം മാറി വന്നിട്ടാകുമ്പം രണ്ടാം പാലില്ലേ കട്ടിയില്ലാത്ത അത് ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ പുളി ചേർക്കേണ്ട ആവശ്യമില്ല. പുളി ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുക. സോഫ്റ്റ് ആയിട്ടുള്ള ഏത് മീൻ വെച്ചിട്ടും ഈ കറി ചെയ്യാട്ടോ. മീൻ ചേർത്ത് ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ കുക്കായിട്ട് വരും. അപ്പം മീനെല്ലാം നല്ലോണം കുക്കായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കട്ടിപ്പാലില്ലേ, ഒന്നാം പാല്, അത് ചേർത്തിട്ട് ഒന്ന് അടച്ചു വെക്കാം.
കറി വറവിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ മൂന്നാല് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കേ. ഈ ചെറിയുള്ളി നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുമ്പം കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണേ. നെയ്ച്ചോറിന്, സാദാ ചോറിന്, പിന്നെ ഒറോട്ടി, ദോശ, പൊറോട്ട, ചപ്പാത്തി എല്ലിനും നല്ല അടിപൊളി കോമ്പിനേഷനായിട്ട് പോകുന്നൊരു കറിയാണേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.